तुम्हारी जैसी लड़कियां फ्लर्टिंग के लिए नहीं,
നീ മനസ്സിലാവുന്നില്ല.
इश्क के लिए बनी है। और इश्क
ആ, നിന്നെ പോലെ പെൺകുട്ടികളെ ഫ്ലേർട്ട് ചെയ്യാൻ തോന്നില്ല.
इश्क के लिए बनी है और इश्क मेरी सेहत के लिए अच्छा नहीं है।
എനിക്കത് മനസ്സിലായി.
ഹിന്ദി എണ്ണേ.
നമസ്കാരം. അങ്ങനെ നമ്മുടെ ഗബ്രികുമാരൻ ഇന്ന് ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു ഷായറിയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒരു പോയട്രി, അതും ഹിന്ദിയിൽ. അവൻ ഭയങ്കര മാസായിട്ട് ഇവളെ റൊമാൻസിൽ അവിടെ അവൻ്റെ ഉള്ളിലുള്ള ആ സ്നേഹം അവിടെ കിടന്നിട്ട് ആ ഒരു ബെഡിലൊക്കെ കിടന്നിട്ട് ഇവളോട് പറയുന്ന സമയത്ത് ഇവക്ക് ഹിന്ദി അറിയില്ലല്ലോ, പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടും കൂടെ അതിന് തലേ കയറിയിട്ടില്ല ഒന്നുണ്ട്. തലേ കയറായിട്ടൊന്നല്ല, അതിന് മനസ്സിലാവായിട്ടും ആയിരിക്കില്ല. അതിന് അവൻ്റെ കണ്ണും ചേഷ്ടയും കോഷ്ടിയൊക്കെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ട്. നല്ല പഠിച്ച ആളായതുകൊണ്ടും ഈ സിറ്റുവേഷനൊക്കെ എങ്ങനെ ഹാൻഡിൽ ചെയ്യാന്നുള്ളതും ഇവനെ ഇവളുടെ സൽവാറിൻ്റെ അറ്റത്ത് കെട്ടിക്കൊണ്ട് നടക്കണവള്, അത് നമുക്ക് മനസ്സിലായിട്ട് തന്നെ ഇവൾ ആ ഒരു പറഞ്ഞ സംഗതിക്ക് പിടി കൊടുക്കുന്നില്ല. ഇതാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മളെ ഗബ്രികുമാരൻ പറഞ്ഞ വാക്കുകൾ ഇതാണ്: തുമ്ഹാരി ജേസി ലടുക്കിയ ഫ്ലേട്ടിങ് കെ ലിയെ നഹി ഇഷ്ക് കെ ലിയെ ബനി ഹെ. ഭയങ്കര രസം, നല്ല രസം, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവൻ്റെ ആ ഒരു ഹിന്ദി, എനിക്ക് ഹിന്ദി ഷായരി ഭയങ്കര ഇഷ്ടമാണ്. ആ ഷായരി ഭയങ്കര ഇഷ്ടപ്പെട്ടു എനിക്ക്. ഷായരി എന്നാൽ ഹിന്ദി പോയട്രി. നിന്നെപ്പോലുള്ള പെൺകുട്ടികൾ ഫ്ലേട്ടിങ്ങിന് വേണ്ടിയിട്ടല്ല, സ്നേഹിക്കാൻ പ്രേമിക്കാൻ ഉണ്ടാക്കിയതെന്നാണ് പറഞ്ഞവൻ. അടുത്ത സെൻറ്റൻസാണ് ഇതിലേറെ അടിപൊളി. ഓർ ഇഷ്ക്, പ്രേമം മേരി സെഹത് കെ ലിയെ അച്ഛാ നഹി ഹെ എന്ന് പറഞ്ഞത്. അതായത് അവൻ്റെ ആരോഗ്യത്തിന് നല്ലതല്ല. എന്തതിൻ്റെ അർത്ഥം? ആങ്ങളെയും പെങ്ങളും ആണോ? അല്ലല്ലോ, അതവർ പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ. ട്രൂ ഫ്രണ്ട്ഷിപ്പാണോ രണ്ടാളും തമ്മിൽ? ട്രൂ ഫ്രണ്ട്ഷിപ്പുള്ള ഒരാണും പെണ്ണും ഇരിക്കുന്ന സമയത്ത് അവരിങ്ങനെയാണോ സംസാരിക്കുക? ഇതാണോ അവരുടെ ലാംഗ്വേജ്? അറിയില്ല, അറിയാത്തതുകൊണ്ട് ചോദിക്കുക കേട്ടോ. കുറച്ച് കമൻസൊക്കെ അങ്ങനെ കണ്ടു. പിന്നെ പല റിയാക്ഷൻ വീഡിയോസൊക്കെ ചെയ്യുന്നവരൊക്കെ ഇവർ ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ്, ബാക്കിയുള്ളവരൊക്കെ സദാചാരക്കാരാണ് എന്ന രീതിയിലൊക്കെ ഒരുപാട് പേര്. ഒരാൾ എൻ്റെ വീഡിയോ എടുത്തിട്ട് റിയാക്ട് ചെയ്യണം കണ്ടു, സദാചാരമാണ് പറയുന്നത്. ഒരു പാവം ജബ്രി ഫാനായിട്ട്, ഒരു പാവം ജബ്രി ഫാനിൻ്റെ ഒരു രോദനമായിട്ട് ഞാനതിനെ കൺസിഡർ ചെയ്തു. പോട്ടെ, ഫൊഗെറ്റ്. എന്താണെന്നുണ്ടെങ്കിൽ ഈ ഒരു പരിപാടി നമ്മൾ ഈ ടോപ്പിക്ക് ഞാൻ ഒഴിവാക്കാമെന്ന് വിചാരിച്ചിട്ട് അത് ഇതോടുകൂടി അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ എന്ത് ചെയ്യും, നമുക്ക് മുന്നോട്ട് നയിക്കാനുള്ള ഫ്യൂവൽ ആയിട്ടുള്ള ഈ ഒരു കോണ്ടന്റ് തന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും ജബ്രിയാണ്. Sorry, Gabri and Jabri and Jasmine, sorry Gabri and ജാസ്മിനാണ്. പോട്ടെ, വാട്ടെവർ. എന്താണെന്നുണ്ടെങ്കിലും ഈ ഒരു കോണ്ടെക്സ്റ്റ് നടക്കുന്നതിന് കുറച്ച് മുന്നേ ഈ റോക്കി, ഇന്നിപ്പോൾ റോക്കിയുടെ ഇന്നിപ്പോൾ പ്രോമോ നിങ്ങൾ കണ്ടവർക്ക് റോക്കി ഭയങ്കര മാസമായിട്ട് ഒരു ഇടിയിടിക്കുന്നുണ്ട്. എനിക്കത് കണ്ട സമയത്ത് ഞാൻ അത് ആ ഒരു ഇത് കണ്ടിട്ടാണ് ഇന്നത്തെ ഡേ ദിവസത്തിന് വേണ്ടിയിട്ടും എപ്പിസോഡിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരുന്നത്. പക്ഷെ അതിലൊന്നും ഉണ്ടായില്ല, നമുക്കതിനെക്കുറിച്ച് പറയാം. ഇതിന് മുന്നേ ഈ ഭക്ഷണം കഴിക്കാത്തതിന് റിലേറ്റഡ് ആയിട്ട് എന്നാണ് എനിക്ക് മനസ്സിലായത്, റിലേറ്റഡ് ആയിട്ട് ജാസ്മിനും ഗബ്രിയും തമ്മിൽ ചെറിയൊരു സെക്കൻഡുകൾക്ക് മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു സൗന്ദര്യ പണക്കം അവിടെ ഉടലെടുക്കുകയാണ് സുഹൃത്തുക്കളെ.
ഇവർ തമ്മിൽ അവിടെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിട്ട് ഇവൾ പോയി ഇരുന്നിട്ട് എന്തോ താളം പിടിക്കുന്നുണ്ട്. ഇവള് ഭയങ്കര മാസമായിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് താളം പിടിക്കുന്ന സമയത്ത് നമ്മുടെ റോക്കി അവിടെ ചെന്നിരുന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ പറ്റി ചോദിക്കുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പ് ചോദിക്കുന്ന സമയത്ത് ഇവൾ പല കാര്യങ്ങളും പറഞ്ഞു കൊണ്ടുവന്നിട്ട് പ്യുവർ ഫ്രണ്ട്ഷിപ്പ് തന്നെയാണ്, ഞാൻ പുറത്തു പോയി എനിക്ക് ഒരുപാട് പേരുണ്ടായിട്ടുണ്ട്, ഇവിടെ ഇതിനുള്ളിലുള്ള ചെറിയ ലോകത്ത് എനിക്ക് അവൻ മാത്രമേ ഉള്ളൂ, പുറത്തിറങ്ങി കഴിഞ്ഞാൽ നിങ്ങൾ ഇതുപോലെ ഉണ്ടാവുമോ എന്ന് ചോദിക്കുന്നുണ്ട്. പുറത്ത് വലിയ ലോകമല്ലേ, ഇതേമാതിരി പറ്റില്ല, ഞങ്ങളുണ്ടാവും, പക്ഷേ ഇതേപോലെ ഒന്നും പറ്റില്ല എന്ന് പറഞ്ഞാൽ അവൾ പറഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ഇവളൊരു സെൻറ്റൻസ് പറയുന്നു, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും മിക്കവാറും. ഒരു ബലൂണ് വീർപ്പിക്കുമ്പോൾ അതിൽ തുപ്പലും എന്തൊക്കെയാണ് പറഞ്ഞ്, തുപ്പലും കാറ്റും കൂടിയിട്ട് വീർക്കുന്ന സമയത്ത് അത് പൊട്ടിപ്പോകുന്നു, അത് പൊട്ടിപ്പോവും. അപ്പോൾ നമ്മൾ വേറെ ബലൂൺ വീർപ്പിക്കും. അപ്പോൾ എടുത്ത വഴിക്ക് റോക്കി ചോദിച്ചു, അപ്പോൾ നീ അവനൊരു ബലൂണായിട്ടാണോ കണ്ടിരിക്കുന്നത്? വാലിഡ് പോയിന്റ് അല്ലേ, ബലൂണായിട്ടാണോ കണ്ടിരിക്കുന്നത്? റോക്കി വളരെ നൈസായിട്ട് അവിടെ സാധനം അങ്ങോട്ട് വലിച്ചെടുക്കേണ്ടതുള്ളൂ, അവിടെ നീ മാസമായിട്ട്. അപ്പോൾ അതങ്ങനെയല്ല കണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഉരുണ്ടു. ഈ ഉരുളിനിടയിൽ കൂടി നമ്മുടെ കഥാനായകൻ ഗബ്രിച്ചൻ കയറി വരുന്നു. ഗബ്രിച്ചൻ കയറി വന്നിട്ട് എന്താ അവൻ പറയുന്നത്? വേഗം സീൻ നിർത്തിക്കോട്ടെ, അല്ലെങ്കിൽ എൻ്റെ വിധം മാറുന്നൊക്കെ പറയുന്നുണ്ട്. ഇതിങ്ങനെ പറയുന്നതേ ഉള്ളൂ, വിധം മാറുന്നൊക്കെ പറയുമ്പോൾ ഇവന് ഒരു എന്താ പറയുക, പാവാ തോന്നുന്നുണ്ട്. ബേസിക്കലി പാവം, ഒരു വാലിൻ്റെ അറ്റത്ത് കെട്ടിവിടാനുള്ള ആ ഒരു ഇത് മാത്രമുള്ളൊരു വ്യക്തിയായിട്ടാണ് എനിക്ക് ഗബ്രിച്ചനെ ഫീൽ ചെയ്തിട്ടുള്ളൂ. പിന്നെ ജാസ്മിൻ്റെ കൂടെയാണ് എപ്പോഴും. പിന്നെ ജാസ്മിൻ ഉള്ളതുകൊണ്ട് അവന് പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം വെച്ചാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ജാസ്മിൻ നേരെ മുന്നിൽ വല്ല ഗുണ്ടകളെ മാതിരി പോയി നിന്നോളൂല്ലോ. വാട്ടെവർ. ഈ ഒരു പ്രശ്നം കഴിയുന്നു. ഈ പ്രശ്നം കഴിഞ്ഞതിന് ശേഷം ഒരു ബോളിൻ്റെ ടാസ്ക് വരുന്നുണ്ട്. ഇവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ഒരു മറ്റേ ഇവൻ്റെ ഇടി സീനൊക്കെ വരുന്നത്. ആ ഇടിയൊക്കെ ഇടിച്ചിട്ട് ഇവനാകെ പൊളിച്ചു. വല്ല ആവശ്യമുണ്ടോ? ഞാൻ സീരിയസ്ലി ചിന്തിച്ചു പോയി. റോക്കി മാസാണ് സംഭവം സത്യം. പക്ഷേ ഇത് മലയാളം ബിഗ് ബോസ് ആണ്. ഇത് മലയാളം ബിഗ് ബോസ് ആണ്. ഇവിടെ ഇങ്ങനെയൊക്കെയാണ്. ആരെങ്കിലും എന്തെങ്കിലും വഴക്ക് കൂടുന്ന സമയത്ത് വിളിച്ചു വരുത്തിയിട്ട് നല്ല കുട്ടികളായി നടക്കൂന്ന് പറയുന്ന ഒരു നന്മ നിറഞ്ഞ ബിഗ് ബോസും ഇവരെയൊക്കെ ഉപദേശിക്കാൻ ആഴ്ചയിൽ വരുന്ന ഒരു ലാലേട്ടൻ ആയ നന്മപരമായിട്ടുള്ള ലാലേട്ടനാണ് നമുക്കിവിടെ ഉള്ളത്. അത് ഇവർക്ക് അറിയില്ല തോന്നുന്നുണ്ട്. ഈ റോക്കി ഇത്ര അധികം എന്താ പറയുക, ഇവർ രണ്ടുപേരും റോക്കിനെ നല്ല രീതിയിൽ പ്രൊവോക്ക് ചെയ്യുക. രാവിലത്തെ ആ ഗെയിമിലൊക്കെ റോക്കി അടിപൊളി, ഗെയിമിലല്ല, രാവിലത്തെ ആ ഒരു സംഭവം ഉണ്ടായപ്പോഴൊക്കെ റോക്കി നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തു. പക്ഷേ ഈ ചങ്ങാതി വൈകുന്നേരം ആയപ്പോഴേക്ക് ഈ ഒരു ആ ബോളിൻ്റെ ടാസ്കിൻ്റെ സമയത്ത് കഴിഞ്ഞിട്ടിട്ടോ, സമയത്തല്ല, അത് കഴിഞ്ഞിട്ട് കളഞ്ഞു വിളിച്ചു. ഇതെന്താ പറയാനുള്ള റീസൺ അറിയോ? ഇപ്പം അന്നത്തെ ആ ഇഷ്യൂ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടോ? ആ മേലേക്ക് ബോൾ എറിയുന്ന രീതി, ആ ബോൾ എറിയുന്നതിനെ കുറിച്ച് ഗബ്രി ഭയങ്കരമായിട്ട് ഇഷ്യൂ ഉണ്ടാക്കിയല്ലോ. അത് നിങ്ങളൊരാൾ പ്രൊവോക്ക് ചെയ്യുക. ഓൾറെഡി നിങ്ങൾ കുറച്ച് ഈഗോ ഉണ്ട്, നിങ്ങൾ കുറച്ച് ഷോർട്ട് ടെമ്പേർഡാണ് ആൾ, ഓക്കെ, നിങ്ങൾ കുറച്ച് അഗ്രസീവാണ്. നിങ്ങൾ ഈ വ്യക്തി ഇരുന്ന് പ്രൊവോക്ക് ചെയ്യുക. എങ്ങനെ പ്രൊവോക്ക് ചെയ്യുന്നത്? നിങ്ങളിങ്ങനെ ബാക്കിൽ കപ്പ് ഒന്ന് നൂർത്തി വെച്ചിട്ട് ആ കപ്പിലേക്ക് എറിഞ്ഞു കൊള്ളിക്കണം. ആ കപ്പിലേക്ക് ഒരു മനുഷ്യനെ എറിഞ്ഞിങ്ങനെ നോർമൽ എയറായിരിക്കും അല്ലെങ്കിൽ സ്പീഡിൽ എയറായിരിക്കും, ഒരു ഗെയിമാണ് കേട്ടോ. ഇതിലിങ്ങനെ എറിഞ്ഞു കൊള്ളിക്കുമ്പോൾ അതിൻ്റെ മുന്നിൽ നിന്നിട്ട് ആ എറിയടാ എറിയടാ, അതിൻ്റെ മുന്നിൽ കയറി നിന്നിട്ട് പറയണേ എറിയടാ, ആണാണെങ്കിൽ എറിയടാ, ആണാണെങ്കിൽ എറിയടാ. എന്നിട്ട് നമ്മുടെ എല്ലാ മറ്റവൻ പറഞ്ഞിട്ടുള്ള എന്താണ്, എന്തോ ഒരു ഭാഗം പറഞ്ഞല്ലോ അവൻ, അയ്യോ സ്വകാര്യ ഭാഗമല്ല, എന്തോ ഒരു ഭാഗം പറഞ്ഞു. ഓക്കെ, ഇതൊക്കെ കാണിച്ചിട്ട് ഇവൻ മുന്നിൽ എറിയടാ എറിയടാ എന്ന് പറഞ്ഞ് നിന്നിട്ടുണ്ടെങ്കിൽ എതിരുള്ളവൻ ദേഷ്യം പിടിച്ച് എറിയല്ലേ ചെയ്യുള്ളൂ. എൻ്റെ പൊന്ന് ഗബ്രിച്ച, സീരിയസ് ആയിട്ട് ഞാൻ ചോദിക്കുക, ഗബ്രി ഫാൻസ് ഈ എപ്പിസോഡ് കണ്ടവരൊന്നും പറയൂ, ഇങ്ങനെ നിന്നൊരു മനുഷ്യൻ പറയണേ എറിയടാ എറിയടാ എന്ന് പറഞ്ഞാൽ അവൻ എറിയല്ലേ ചെയ്യുള്ളൂ. ഇവൻ കൂടുതലായിട്ട് എറിഞ്ഞു. ആ ഏറ് മുഴുവനും ഇവൻ വാങ്ങി. പെണ്ണുങ്ങളെറിയല്ലടാ പെണ്ണുങ്ങളെറിയലടാ ആണുങ്ങളെറിയടാ എന്നും പറഞ്ഞിട്ട് ആണുങ്ങളെ ഇവൻ എറിയിക്കുക. എന്നിട്ട് ഇവൻ ആണായിട്ട് മുന്നിൽ വന്ന് നിൽക്കുക, നല്ല ഏറും കൊണ്ടു. ഇത് കഴിഞ്ഞപ്പോൾ ഇവൻ കയറി അതിന് ചൂടാവുക, ഇവൻ പ്രൊവോക്ക്, ഇവൻ എറിഞ്ഞു, മനഃപൂർവ്വം എറിഞ്ഞു, ഇവൻ ബോളിനെല്ലാം എറിഞ്ഞു, ഇവൻ ഫോഴ്സ് എടുത്ത് എറിഞ്ഞു, മെല്ലെ എറിഞ്ഞാൽ പോരെ. ഹേ അരെ, ഇതിൻ്റെ മുന്നിൽ കയറി നിന്ന് കഴിഞ്ഞാൽ അങ്ങനെ തന്നെയല്ലേ മനുഷ്യൻ ചെയ്യുള്ളൂ. പിന്നെ ഇങ്ങനെ പ്രൊവോക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കുമോ? അതും പ്രത്യേകിച്ച് റോക്കി. അതവിടെ കഴിഞ്ഞു. ഇത് കഴിഞ്ഞ സമയത്ത് ആ ചങ്ങായിക്ക് അതിൻ്റെ ഉള്ളിലവിടെ ആ മറ്റൊരു കൂടെ ഉള്ളിലവിടെ പോയിരുന്നാൽ മതി. ഒരു കാര്യം സീരിയസ് ആയിട്ട് പറയണം, ബിഗ് ബോസ് എന്ന് എടുത്തിട്ടുള്ള ആ ഒരു ഫ്രെയിം, ഓക്കെ, അതായത് റോക്കി അവിടെ ആ മാസമായിട്ട് ഇരിക്കുന്ന ഒരു ഫ്രെയിം, ഞാൻ റോക്കീനെ മാസമല്ല പറയുന്നത്, റോക്കി അവിടെ ഇരിക്കുന്ന ഫ്രെയിമും ഇവർ രണ്ടുപേരും കൂടി അവിടെ ഇരുന്ന് ആ കളിയാക്കുന്ന ആ ഒരു ഫ്രെയിം കിഡിലായിട്ട് ബിഗ് ബോസ് ഷൂട്ട് ചെയ്തിരിക്കുന്നു. ബിഗ് ബോസിൻ്റെ ക്യാമറാമാൻ, എഡിറ്റേഴ്സ് പെർഫെക്റ്റ്, അടിപൊളിയായിട്ട് ആ സീന് വളരെ പെർഫെക്റ്റായിട്ട് വിവരിച്ചു. ഇവർ ബാക്കിലിരുന്നിട്ട് ഇങ്ങനെ കളിയാക്കുന്ന, ആ ഗ്ലാസ്സിലൂടെ കളിയാക്കുന്ന ഇങ്ങനെ കാണുക. ഇവിടെ ഇവ ഇങ്ങനെ ഇരിക്കുന്നു. പവർ കാണിക്കാൻ പറഞ്ഞിട്ടാ തോന്നുന്നു ഈ ചങ്ങായി നീറ്റ് പോയി. ഞാൻ ഇവൻ പോണ സമയത്ത് എന്തിനാ പോകണമെന്നറിയില്ല, ഇവനവിടെ പോയി ഗ്ലാസ് അവിടെ കൊണ്ടുവയ്ക്കുന്ന ഒരൊറ്റ ഇടി, രണ്ട് ഭാഗമാണ്, ആ ഇടിക്ക് ആ സംഗതി പൊളിഞ്ഞു. ഓക്കെ, ഒരു പക്ഷേ ചിലപ്പോൾ സിഗ്നൽ കൊടുത്തതായിരിക്കാം, പുറത്തായിരുന്നെങ്കിൽ ഇതുപോലെ നിന്നെ ഇടിച്ച് ഞാൻ പഞ്ചറാക്കിയിരുന്നു. അകത്ത് പോയിട്ട് ഇവരെല്ലാവരും കൂടി അവൻ്റെ കയ്യിൽ മരുന്നൊക്കെ വെക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നൊരു സീൻ ഏതെന്നറിയോ? നമ്മളെ കാരക്കൂട്ടിൽ ദാസൻ ഗോളാന്തര വാർത്ത സിനിമയിൽ ചാടിയിട്ടുണ്ട് വാതിലിൻ്റെ ഒരു ചവിട്ട്, ഒരു കാല് ഉളുക്കിയിട്ട് ഞൊണ്ടിയിട്ടൊരു പോക്കുണ്ടല്ലോ. സീരിയസ് ആയിട്ട് അതെൻ്റെ മനസ്സിലേക്ക് ഓടി
നിൽക്കാൻ നേരമില്ല. തുറന്നില്ലേ ഞാൻ ചവിട്ടി പൊളിക്കും. വേണ്ട ദാസാ. അയ്യോ, തുറക്കില്ലല്ലേ? നീ എന്നെങ്കിലും പുറത്തിറങ്ങുമല്ലോ, അപ്പൊ കാണാം.
വന്നു. ഓക്കെ, അതൊന്നല്ല, റോക്കിക്ക് എന്തോ പവറൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. ഒരു പക്ഷേ ചിലപ്പോൾ അവിടുന്ന് അടിച്ചാൽ തിരിച്ച് കിട്ടില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കാം റോക്കി പറയുന്നതും, അതോ റോക്കിനെ കൊണ്ട് അടിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കാം ഗബ്രിച്ചനും ടീമും പറയുന്നതും. അല്ലാണ്ട് എണീറ്റ് നിന്നിട്ട് ഇതുപോലെ ഒരു മാസം കാണിക്കാനുള്ള ആംബിയർ അവിടെ എനിക്ക് ഗബ്രിക്കുണ്ട് തോന്നുന്നില്ല. ബേസിക്കലി അവൻ പേടിത്തൊണ്ടരായിട്ടല്ല ഞാൻ പറയുന്നത്, ചിലപ്പോൾ ഒരു പക്ഷേ വേണ്ടാന്ന് വെച്ചായിരിക്കാം, വാട്ടെവർ എന്താണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു ആവശ്യം അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് എനിക്ക് തോന്നി. ഇനി അടുത്ത പ്രാവശ്യം മറ്റേ സംഗതി എന്താ പറയുക, ഫർണിച്ചർ നശിപ്പിച്ചു, ബിഗ് ബോസിൻ്റെ പ്രോപ്പർട്ടി ഡാമേജ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും വരും, അതെന്തായാലും വരാതിരിക്കില്ല. പക്ഷേ ഈ ചങ്ങാതി റോക്കി അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പോൾ ഗെയിം കളിക്കുന്നുണ്ട്, പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. പ്രൊവോക്ക്ഡ് ആവാതെ നോക്കുക, കമ്പയർ ചെയ്യില്ല. കാരണം കഴിഞ്ഞ സീസണിൽ റോബിൻ പോയി പോയി ചെറിയൊരു സംഭവം, ഒരു താടിക്ക് തട്ട് തോണ്ട് റിയാസിൻ്റെ ചെറിയ സിറ്റുവേഷൻ വന്നതോടുകൂടി ആണ് അവിടുന്ന് <clears throat> പെട്ടിയും തൂക്കി പോകേണ്ട സിറ്റുവേഷൻ വന്നത് റോബിൻ്റെ സീസണിൽ കേട്ടോ. അതുപോലുള്ളൊരു സിറ്റുവേഷൻ <clears throat> ആവർത്തിക്കാതിരുന്നാൽ അദ്ദേഹത്തിന് നന്ന്. ഇത്ര മാത്രമേ ആ ഒരു വിഷയത്തിൽ പറയാനുള്ളൂ. വേറെ ഇന്നിപ്പോൾ കാര്യമായിട്ടുള്ളൊരു സംഭവ ബഹുലമായിട്ടുള്ളൊരു സംഗതി ചർച്ച ചെയ്യേണ്ടതായിട്ടുള്ള സംഭവമൊന്നും ഇന്ന് എനിക്കൊന്നും ഇങ്ങനെ പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. ഇന്ന് രാവിലെ ഉച്ചയ്ക്ക് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, ജബ്രി ഗിബ്രി ജാസ്മിനൊക്കെ വീട്ടിൽ പറഞ്ഞേക്കുന്ന കാര്യം. ഞാനത് സീരിയസ് ആയിട്ട് പറഞ്ഞു തന്നെയാണ് കേട്ടോ. ഞാൻ അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ കൂടി പറയട്ടെ. കാരണം എന്താ വെച്ചാൽ എനിക്കെന്തോ പേഴ്സണലി ഫീൽ ചെയ്യുന്നു, കല്യാണം ഉറപ്പിച്ചതാണ് ജാസ്മിൻ്റെ എങ്കിൽ വീട്ടുകാർ 100% ജാസ്മിനെ തിരിച്ചു വിളിക്കുകയായിരിക്കും നല്ലത്, ജീവിതത്തിന് നല്ലത്. അതല്ല മറ്റേ ഇക്കായനെ തേച്ച മാതിരി, അല്ല തേച്ചൊന്നും ഞാൻ പറയുന്നില്ല, മറ്റേ ഇക്കായൻ്റെ പരിപാടി കഴിഞ്ഞ പോലെ ഇനി അടുത്തൊരു അക്കായും കുക്കായും ഒക്കെ പോകുന്ന സിറ്റുവേഷനാണ് വരുന്നുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ചില ആൾക്കാർക്ക് ഇങ്ങനെ ഒരു ഈ ഫെയിമിനോടും <clears throat> പണത്തിനോടൊന്നും ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല, പണം മാത്രമല്ല പണത്തിനോടുണ്ടായിരിക്കാം. ചില ആൾക്കാർക്ക് ഇതിനോടൊക്കെ ഭയങ്കര ഒബ്സെഷനാണ്, ഭയങ്കര ഒരു ഇതായിരിക്കും അവർക്ക് ആ ഒരു സംഗതി, അല്ലെങ്കിൽ അവർ വിചാരിച്ചിട്ടുള്ള ഫെയിം നേടുന്നതിൻ്റെ മുന്നിൽ, നമ്മൾ ഈ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ, ഈ ഒരു ഫെയിം നേടുന്നതിൻ്റെ മുന്നിൽ <clears throat> personal ബന്ധങ്ങളോ അല്ലെങ്കിൽ അവനവൻ്റെ ഇമേജ് കോൺഷ്യസ് ആയിരിക്കില്ല, ഇമേജോ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ പുല്ല് വിലയായിരിക്കും. ഓക്കെ, അവർക്കൊന്നും പ്രശ്നമേ അല്ല. എനിക്കെന്താ, എനിക്ക് ഫെയിം നേടണം, what ever happens. എനിക്ക് ആ റിംഗ് മാസ്റ്ററിലെ ഹണി റോസിൻ്റെ ഒരു ക്യാരക്ടറുണ്ട്, നമ്മൾ ഫെയിമിലേക്ക് സിനിമ കമ്പയർ ചെയ്യല്ല, അങ്ങനെ ഒരു ക്യാരക്ടർ പോലെ തോന്നുന്നു. എനിക്ക് ഫെയിം കിട്ടണം, എനിക്കിവിടെ ഇതായിരിക്കണം, അതിനിടയ്ക്ക് ഇനി എന്ത് വന്നാലും, അവൾ ഇന്നലെ പറഞ്ഞല്ലോ സ്വന്തം തന്ത, എനിക്കത് പറയാൻ പോലും, എനിക്ക് അവളെ ബാപ്പാനെ ആലോചിക്കുമ്പോൾ അതുപോലും എനിക്ക് പറയാൻ തോന്നില്ല, എനിക്ക് അവരൊന്നും പരിചയമുണ്ടായിട്ടല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ അതുപോലെ ഒരു മൈൻഡ് സെറ്റിൽ നമുക്ക് ഫെയിം മാത്രം, നമ്മുടെ മനസ്സിലെന്താ, എനിക്ക് 50 ലക്ഷം കപ്പ് നേടണം, എനിക്ക് പൈസ കിട്ടണം, എനിക്ക് ഫെയിം വേണമെന്ന് മാത്രം ചിന്തിച്ച് അതിന് വേണ്ടി എന്ത് പരിപാടിയും, അല്ലാതെ ഒരു ആണിനും പെണ്ണിനും ഒറ്റയ്ക്ക് ഇരുന്നുകൊണ്ട് വെച്ച് ഒന്നും ഉണ്ടാവാൻ പോയിട്ട് ഒന്നും ഉണ്ടാവുന്നില്ല. അത് ഫ്രണ്ട്ഷിപ്പാന്ന് മനസ്സിലാക്കാനുള്ള സംഭവമൊക്കെ ഉണ്ട്. ഇവിടെ സദാചാരം കളിക്കുകയല്ല, പക്ഷെ ഇത് അതിനപ്പുറമാണ്. നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ കളിക്കും. പക്ഷേ നിങ്ങൾ എന്താ വെച്ചാൽ നിങ്ങൾ പുറത്തേക്ക് ആൾക്കാർക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജ്, പിന്നെ നിങ്ങളുടെ ഫാമിലി, അവരൊക്കെ ഒരു നിങ്ങൾ ഇവരൊക്കെ പറഞ്ഞു കേട്ട പോലെ ഒരു സാധാരണ ഫാമിലി ആണെങ്കിൽ ഡെഫിനറ്റ്ലി അവർ വിഷമിക്കാതിരിക്കില്ല എന്നെനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നു. പിന്നെ ഇന്ന് അർജുനൊക്കെ കുറച്ചൊന്ന് സ്ട്രോങ് ആയി, അങ്ങനെ സ്ട്രോങ് ആയി വരണം, എല്ലാവരും ഒന്ന് സ്ട്രോങ് ആവണം. സ്ട്രോങ് ഇൻ the sense അടി ഉണ്ടാക്കുക എന്നല്ല, നമ്മൾ പറയുന്ന വാക്കുകളിൽ സ്ട്രെങ്ത് ഉണ്ടാവുക. പിന്നെന്താ വെച്ചാൽ ഈ ക്രിഞ്ചടിപ്പിക്കാതിരിക്കുക, ഈ പറഞ്ഞ പോലെ വെറുപ്പിക്കാതിരിക്കുക, മനുഷ്യന്മാരെ വെറുപ്പിക്കാതെ ഒരു നല്ല രീതിയിൽ ചേട്ടാ ഇവനവിടെ വേണം എന്നുള്ള രീതിയിൽ തോന്നുന്നു. അങ്ങനെ എനിക്ക് തോന്നിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഇപ്പോൾ ജിൻഡോ കേട്ടോ, സീരിയസ്ലി. ഓക്കെ, എനിക്ക് ജിൻഡോ കുറച്ച് ദിവസം കൂടെ അതിനുള്ളിൽ നിൽക്കണം എന്നൊരു ആഗ്രഹം തോന്നുന്നുണ്ട്. ശ്രീരേഖ വെറുപ്പിക്കലാണ്, കൂടുതലൊന്നും പറയാനില്ല. എന്തോ എനിക്കവരെ മുഖഭാവവും അഭിനയവും എന്താ പറയുക, മുഖഭാവങ്ങളങ്ങോട്ട് വരുന്ന നവരസോ 18 രസോ എന്തൊക്കെ അവരെ മുഖത്തിങ്ങോട്ട് വരുന്നതും ഇങ്ങനെ ആക്കി സംസാരിക്കുന്നതൊക്കെ ഇന്നെന്തോ പോവുകയാണ്, പോയാലും എനിക്ക് പ്രശ്നമില്ല എന്നൊക്കെ അവിടെ ഇരുന്ന് പറഞ്ഞു കേട്ടു. മുഖത്ത് നോക്കി ഞാൻ ആരതും പറയുന്നൊക്കെ പറഞ്ഞിട്ട് ആരോ ഒറ്റയ്ക്ക് ഇരിക്കണേ. ആ മറ്റേ അയമുണ്ടല്ലോ ആ റൈഡർ, മറ്റേ നിഷാന ഒരു വഴിയില്ലാതെ അവിടെ ആ സെറ്റിലിരിക്കുക. ആ സെറ്റിലിരിക്കുന്ന നിഷാൻ്റെ അടുത്ത് പോയി, എനിക്കിവിടെ ഒരു പുല്ലരെയും പേടിയില്ല, ഞാൻ ഇവിടെ ഇറങ്ങിപ്പോകുന്നു. അപ്പോൾ എനിക്ക് പറയാൻ തോന്നിയത് എന്താ പറയുക, കട്ടപ്പനയിൽ ഋത്തിക് റോഷനിൽ മറ്റവൻ പറയുന്നത് നീ ഇതൊക്കെ എന്തിനാണ് എന്നോട് പറയുന്നത് ഇരിക്കണേ മറ്റവൻ, അതേപോലെ തോന്നിപ്പോയി. എന്താണെന്നുണ്ടെങ്കിലും ഒരു ക്ലച്ച് പിടിച്ച് വരുന്നില്ല ബിഗ് ബോസ്. എനിക്ക് എന്തുകൊണ്ടോ അത് ഉണ്ട്, എന്തൊക്കെയോ കോണ്ടന്റ് ഉണ്ട്, പക്ഷെ ഒരു ക്ലച്ച് പിടിച്ചിട്ട് നമുക്ക് ഇങ്ങോട്ട് കറക്റ്റായിട്ട് അതിലേക്ക് കയറിപ്പെടാൻ പറ്റുന്ന ഒരു ത്രെഡ് കിട്ടുന്നില്ല. ഒരു പക്ഷേ ചിലപ്പോൾ കുറേ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സംഗതികളൊക്കെ പോകുന്ന സമയത്ത് റെഡിയായിരിക്കും, റെഡി ആവുമെന്ന് വിചാരിക്കാം. എന്താണെന്നുണ്ടെങ്കിലും ജാസ്മിനും ജാസ്മിൻ്റെ ചുരിദാറും തുമ്പിൽ കെട്ടി നടക്കുന്ന ഗബ്രിച്ചനും എല്ലാ നന്മകളും നേരുന്നു. ഇതുപോലെ തന്നെ മുന്നോട്ട് പോവുക. സമയം എത്രയായി ഇപ്പോൾ? സമയം 10-12 മണിയായി. പരിപാടി തുടങ്ങാനായി. പഴയ സൂര്യ TV-യിലൊക്കെ പണ്ടത്തെ വീക്കെൻഡ് പോലെ ഫ്രണ്ട്ഷിപ്പ് തുടങ്ങാനായി. കാരണം 11 മണി കഴിയുന്ന സമയത്താണ് ട്രൂ ഫ്രണ്ട്ഷിപ്പ് തുടങ്ങുക. ശരണ്യ പറഞ്ഞ പോലെ ഇതുപോലെ വളരെ എന്താ പറയുക, ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവാൻ കൊതിക്കുന്നു ആൾക്കാർക്ക്. ഇതുപോലെ എനിക്കൊരു ഫ്രണ്ടിനെ കിട്ടിയിരുന്നെങ്കിൽ എന്ന് പരസ്പരം കൊതിക്കുന്ന രീതിയിലുള്ള ഫ്രണ്ട്ഷിപ്പ് തുടങ്ങുവാൻ സമയമായി. അതുകൊണ്ട് ഞാൻ പോയി കാണാനുള്ള പരിപാടിയാണ്, നിങ്ങളും കാണുക, നല്ല രസമാണ് കേട്ടോ.